അങ്ങനെ അവസാനം എവറിത്തിങ് is going great. എന്താന്നല്ലേ, കറിക്ക് കറി റെഡി, മുറി ക്ലീനിങ്ങിന് ആ പരിപാടി റെഡി, തുണി അലക്കലിന് ആ പരിപാടി റെഡി. ഇനി എനിക്ക് എൻ്റെ മേത്ത് കുറച്ച് സമയം ഇൻവെസ്റ്റ് ചെയ്യാം, കാരണം ബാക്കി പരിപാടികൾ എല്ലാം കഴിഞ്ഞു. പക്ഷേ ഞാൻ ചാവുകയും ചെയ്തു. അങ്ങനെ ഒരു യാഥാർത്ഥ്യമുണ്ട്. കാരണം ആ ജോലിയോടുള്ള ആ ഒരു തീവ്രത അങ്ങോട്ട് കുറഞ്ഞ് ഇന്ന് റെസ്റ്റിങ് ബോഡി ഇങ്ങനെ അഡാപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ നടക്കാൻ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മിക്കതും ഞാൻ ശരിയും ഒരു ഗംഭീര ഉറക്കത്തിലേക്ക്. അപ്പോൾ നമ്മുടെ കറി കാണാനുള്ള ലുക്ക് സൂപ്പറാണ്. ആ മല്ലിയില മല്ലിയിലയുടെ, ദൈവം നാക്ക് ഓടിക്കേണ്ട സമയമായി, മല്ലിയിലയുടെ ഫ്ലേവർ കൊണ്ട് എടുത്ത് കയറി വരുന്നുണ്ട് മണത്തിൽ. നമുക്ക് ആദ്യം തന്നെ നമ്മുടെ പോർക്കിൻ്റെ രണ്ട് നല്ല വലിയ കഷ്ണങ്ങൾ എടുക്കുക. സമയം കുറവാണെങ്കിൽ വലിയ കഷ്ണമായിട്ട് നുറുക്കുക. അങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഇച്ചിരി സവോള ഗ്രേവിയും കൂടി വെക്കണേ. ഇച്ചിരി ഗ്രേവിയും കൂടി വെച്ചിട്ട് ഇത്തിരി ചോറിട്ടിട്ട് ദേ ഇങ്ങനെ എടുക്കണം. ഒരു ഉരുള ഒരു ഉരുള ഇങ്ങനെ എടുത്തിട്ട് ഉം, എൻ്റെ കരിയർ ബെസ്റ്റ് കറി.